ഈശോ കുരിശിൽ കിടന്ന് മരണവേദന കൊണ്ട് പിടയുമ്പോൾ കുരിശിന് താഴെ ആരെയൊക്കെയോ അവൻ്റെ കണ്ണുകൾ തിരഞ്ഞിട്ടുണ്ട്. ശരീരത്തിൻ്റെ വേദനകളേക്കാളധികം എന്തോ ഒരു വേദന ആ സമയം അവൻ്റെ ഹൃദയത്തെ ആഴത്തിലൊന്ന് മുറിപ്പെടുത്തി. വെറും ഭീരുക്കളെ പോലെ ഇരുട്ടിൻ്റെ മറവിലെവിടെയോ ഓടിയൊളിച്ചവരെയും കഴുമരത്തിൽ സ്വയം ജീവനൊടുക്കിയവനെയും കുറിച്ചുള്ള ഓർമ്മ മാത്രമായിരിക്കും അത്. ആ വിങ്ങുന്ന വേദനയിലും എന്തോ ഒരാശ്വാസം അവൻ്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തി. കുരിശിന് താഴെ അമ്മയെ ചാരി തന്നെ നോക്കി വിതുമ്പുന്ന പ്രിയ ശിഷ്യൻ്റെ കണ്ണുകൾ. പിന്നെ മറ്റൊന്നും അവൻ നോക്കിയില്ല. താൻ ജീവനു തുല്യം സ്നേഹിച്ച തൻ്റെ പൊന്നമ്മയെ പ്രിയ ശിഷ്യൻ്റെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അന്നവൻ പറിച്ചെടുത്തു കൊടുത്ത ആ അമ്മ സ്നേഹം അവൻ്റെ തന്നെ ഹൃദയരക്തമായിരുന്നു. മൂന്ന് വർഷം കൂടെ നടന്നപ്പോഴും അവസാനം അന്ത്യത്താഴ സമയം ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞ് സ്വന്തം ശരീരവും രക്തവും വേദനയോടെ തമ്പുരാൻ മുറിച്ചു വിളമ്പുമ്പോൾ അവൻ്റെ മാറിടത്തിൽ ഒരു ശിശുവിനെ പോലെ യോഹന്നാൻ തല ചായ്ച്ചിരുന്നു. അന്നവൻ്റെ ചെവികളിൽ പതിച്ച ആ ഹൃദയസ്പന്ദനം കാൽവരി തേടിയുള്ള ആ കുരിശുയാത്രയിൽ അമ്മയ്ക്കൊപ്പം നടന്നു നീങ്ങാൻ അവന് കരുത്തേകി. ആ കരുത്തിനു പിന്നിൽ തമ്പുരാന്റെ ഹൃദയസ്പന്ദനത്തിൻ്റെ താളവും ആ തിരുമുറിവിൽ നിന്ന് ഇറ്റിറ്റു വീണ ജീവരക്തവുമായിരുന്നു.